ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome to EchUS WORLD. അങ്ങനെ ഇന്നത്തെ ഒരു കുക്കിംഗ് വീഡിയോ ആണ്. കുക്കിംഗ് വീഡിയോ ഒന്നും പറയാനൊക്കത്തില്ല, ചിക്കൻ ഗ്രില്ല് ചെയ്യുന്നൊരു വീഡിയോ ആണ് കേട്ടോ. നമ്മുടെ ആ ഗ്രില്ല് ചെയ്യുന്ന സംഭവങ്ങളൊക്കെ നമ്മളിലുണ്ട്. അപ്പം നമുക്കൊന്ന് എങ്ങനെയാണ് ഗ്രില്ല് ചെയ്യുന്നതെന്നൊക്കെ ഒന്ന് കാണാം. എങ്ങനെയാണെന്നില്ല, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമായിരിക്കും. ഇതൊരു ജസ്റ്റ് ഒരു എന്താ പറയുക, ഒരു സന്തോഷം, ഒരു ഹാപ്പിനെസ്, അതിന് വേണ്ടി എടുത്തൊരു വീഡിയോ ആണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ചിക്കനൊക്കെ കഴുകി വൃത്തിയാക്കി അത് മസാലയൊക്കെ ഇട്ട് മാരിനേഷൻ ചെയ്യുവാണ് കേട്ടോ. നോക്കിയേ, മസാലകൾ സാധാ മസാലകൾ തന്നെ കേട്ടോ. മുളക് പൊടി, മഞ്ഞപ്പൊടി, കുരുമുളക് പൊടി, ഗരം മസാല, ഉപ്പ്, കുറച്ച് നാരങ്ങാ നീര്, ഇതെല്ലാം കുറച്ച് ഓയിലും കൂടെ ഒന്ന് പുരട്ടി മാരിനേറ്റ് ചെയ്തിട്ട് നമ്മൾ ഗ്രില്ല് ചെയ്യുക, നമ്മൾ സെറ്റ് ചെയ്യണം കേട്ടോ. ഇത് ചാർക്കോളൊക്കെ ഇട്ട് നോക്കിയേ, നമ്മൾ അതിൻ്റെ പണിയിലാണ്. പക്ഷേ ഇത് ഇങ്ങനെ ചാർക്കോൾ ഇട്ടതിന് ശേഷമാണ് പിന്നെയാണ് ഇത് നമുക്ക് വലിയ ചാർക്കോളാണ് കിട്ടിയത്. അത് കുഞ്ഞ് അത് ഇടിച്ച് ചെറുതാക്കാമായിരുന്നു. ആദ്യം നമ്മൾ കരുതി ഇതിൽ ചെറുതാക്കി, വലുതും കുഴപ്പമില്ല, പക്ഷേ ചെറിയ ചെറിയ പീസാക്കുവാണെങ്കിൽ പെട്ടെന്ന് അതിൽ കനൽ പെട്ടെന്നാവുമല്ലോ. നമ്മളിന്ന് ഓയൂർ NVPയിൽ പോയി ചാർക്കോളും അതുപോലെ തന്നെ കർപ്പൂരമൊക്കെ വാങ്ങിച്ചു കേട്ടോ. കർപ്പൂരം അതിലോട്ട് ഇടുവാണെങ്കിൽ, എന്നിട്ട് കത്തിക്കുവാണെങ്കിൽ നന്നായി പെട്ടെന്ന് കത്തും. അപ്പം നമ്മുടെ ഇച്ചൂസും ഇനായമോളും കൂടെ നോക്കി മുറ്റത്തിരുന്ന് കളിക്കുവാണ്. അവരെല്ലാവരും വിശന്നിരിക്കുകയാണ് കേട്ടോ, ഇത് ആക്കിയിട്ടൊക്കെ കഴിക്കാന്നൊക്കെ ഉള്ള രീതിയിൽ. ശരിക്കും നമ്മൾ നാട്ടിൽ വന്നപ്പോൾ നമ്മൾ ഇതിന് മുന്നേ നമുക്ക് ചെയ്യണം ചെയ്യണമെന്നൊക്കെ വിചാരിച്ചിരുന്നതാണ്. പക്ഷേ നമുക്ക് ഓരോ ദിവസം ഓരോരോ പരിപാടികളായിരുന്നു. അങ്ങനെ ലാസ്റ്റ് ഇന്നാണ് നമുക്ക് ടൈം കിട്ടിയത്. നോക്കിയേ നമ്മുടെ ഇനായ മോള് അവൾ കളിക്കുന്ന നോക്കിയേ. ശരിക്കും നാട്ടിൽ നിന്ന് ഞാൻ ഈ വീഡിയോ ഇപ്പോൾ നാട്ടിൽ നിന്ന് തിരികെ വന്നിട്ടാണ് ഞാൻ ഈ വീഡിയോ ഇടുന്നത് കേട്ടോ. ശരിക്കും മിസ് ചെയ്യുന്നുണ്ട്. എല്ലാ തവണത്തെയും നമ്മൾ നാട്ടിൽ നിന്നൊക്കെ വരുമ്പോൾ നമുക്ക് കുറച്ച് എന്താ പറയുക, നാടും വീട്ടുകാരെ എല്ലാം മിസ് ചെയ്യുമെങ്കിൽ ഇത്തവണ എനിക്കൊത്തിരി എൻ്റെ ഇനായയാണ് നമുക്ക് ഒത്തിരി ഒത്തിരി മിസ് ചെയ്യുന്നത്. അവരുടെ ആ കളികളും അവർ ചിണുങ്ങലും കരച്ചിലും ഒക്കെ എന്താ പറയുക, പിന്നെയും പിന്നെ നമുക്ക് നാട്ടിലോട്ട് പോകാനുള്ളൊരു ടെൻഡൻസി നമുക്ക് തോന്നുകയാണ്. ചിരട്ടയൊക്കെ വെച്ചു, ദാണ്ട കർപ്പൂരം അതിനകത്തോട്ട് വെച്ചിട്ട് നമ്മൾ കത്തിക്കാൻ പോവുകയാണ്.
നോക്കിയേ, ശരിക്കും നമ്മളെല്ലാവരും കൂടെ ഉള്ളപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്യാമെന്ന് പറഞ്ഞാൽ ഒരു രസമാണ്. ഒരു ഈവനിങ് ടൈം, ഇതിപ്പോൾ രാത്രിയായി, ഒരു 7 മണി ആ ഒരു ടൈമായി. നമ്മളെല്ലാവരും ഉണ്ടായിരുന്നു, അത് രസമാണ് കേട്ടോ. അല്ലാതെ നമ്മളിപ്പോൾ രണ്ടോ മൂന്നോ പേര് ഇത് ചിക്കൻ ഇങ്ങനെ ഉണ്ടാക്കി കഴിക്കുകയാണെങ്കിൽ അതിൻ്റേതായിട്ടുള്ള ഒരു വൈബ് കിട്ടത്തില്ല, എന്താ പറയുക. അതുമാത്രമല്ല, നമ്മൾ പ്രതീക്ഷിക്കാതെ നമ്മൾ ഈ ചിക്കനൊക്കെ ഉണ്ടാക്കി ഏകദേശം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നതൊക്കെ കഴിയാറായ ആ ഒരു ടൈമിൽ ബേബി കുഞ്ഞുമായും അമലും എല്ലാവരും കൂടെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് ബാക്കി കഴിക്കുന്ന വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല, നമ്മൾ പ്രതീക്ഷിച്ചില്ല അവരെല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഇത് ഉണ്ടാക്കുന്ന ആ ഒരു വീഡിയോ ഉള്ളു, ലാസ്റ്റ് നമുക്ക് കഴിക്കുന്ന ആ ഒരു വീഡിയോ എടുക്കാൻ എനിക്ക് ടൈം കിട്ടിയില്ല. ഞങ്ങൾ വീട്ടിൻ്റെ മുറ്റത്തിരുന്നാണ് ഇത് ചെയ്യുന്നത്. നോക്കി, രാത്രിയായി. ആദ്യം ഇപ്പുറത്തോട്ടിരുന്ന് ചെയ്യാമെന്ന് വിചാരിച്ച്, പിന്നെ നമ്മൾ ഇവിടെ കുറച്ചുകൂടെ വെട്ടമുണ്ടല്ലോ എന്ന് വിചാരിച്ച് ഇങ്ങോട്ട് വന്നു. ഇപ്പോൾ ഈ വീഡിയോ എഡിറ്റ് ചെയ്യുന്ന സമയത്ത് അതൊക്കെ ഞാൻ ഓർക്കുകയാണ് കേട്ടോ, അന്ന് നമ്മൾ ഇത് ഉണ്ടാക്കിയതൊക്കെ. കാരണം ഞാനിരുന്ന് ഇങ്ങനെ വീശുന്നത് ഞാനാണ് കേട്ടോ. നമ്മളിങ്ങനെ ഇങ്ങനെ ഒരു പേപ്പർ, ഒരു ബൈൻഡ് പോലത്തെ ഇതുണ്ട്, അതിങ്ങനെ വീശുമ്പം പെട്ടെന്ന് കനലാവും. എന്നിട്ട് നമ്മളിത്തിരി എണ്ണ തടവി കൊടുക്കണം. ഇങ്ങനത്തെ ഈ ബ്രഷ് വെച്ച് എണ്ണ ഇങ്ങനെ തടവി കൊടുക്കണം. അങ്ങനെ ആകുമ്പോൾ അതിങ്ങനെ ചിക്കൻ ഡ്രൈ ആവത്തില്ല, അല്ലെങ്കിൽ ചിക്കൻ പെട്ടെന്ന് ഡ്രൈ ആവും. ശരിക്കും ഇത് നമ്മൾ ഈ ചൂടോടെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ നമുക്കിങ്ങനെ അത് സെറ്റാകുമ്പം ആ ഓരോ പീസ് നമുക്കിങ്ങനെ കഴിക്കുകയാണെങ്കിൽ ഏറ്റവും ടേസ്റ്റ് അതിനാണ് കേട്ടോ. ഇത് നമ്മൾ വെച്ചിരുന്ന് കഴിക്കാൻ കൊള്ളത്തില്ല, അപ്പോൾ കഴിക്കുന്നതാണ് നല്ലത്. നമ്മൾ കഴിക്കുന്ന ടൈമിൽ ബേബി കുഞ്ഞുമായ അമല എല്ലാവരും ഉണ്ടായിരുന്നു, അതുകൊണ്ടൊരു രസമായിരുന്നു. നോക്കി, ഞാൻ അവിടെ ഇരുന്നിങ്ങനെ വീശി വീശി കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. നമ്മളായോ ഇല്ലേ എന്നൊക്കെ നോക്കുവാണ്. പക്ഷെ എനിക്കൊത്തിരി ഇഷ്ടപ്പെട്ടു കേട്ടോ. എനിക്കിതിൽ ഒത്തിരി മാംസത്തിൻ്റെ പീസിനേക്കായി എനിക്കിഷ്ടപ്പെട്ടത് കുറച്ച് എല്ലോടെയുള്ള പീസാണ് എനിക്കിഷ്ടപ്പെട്ടത്. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Bye bye from EchUS world.